നമസ്കാരം. നിങ്ങൾ ആരെങ്കിലും കുറിച്ച് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണോ? കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചില ചെറിയ പ്രശ്നങ്ങൾ കാരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ച് അതല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് എപ്പോഴും അതേക്കുറിച്ച് തന്നെ ചിന്ത, എന്ത് ചെയ്യുമ്പോഴും എന്ത് ജോലി എടുക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും അതിനെക്കുറിച്ച് തന്നെ ചിന്തകൾ വന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ചിന്തകളിൽ നിന്ന് വിട്ടു പോകേണ്ടത് അത്യാവശ്യമാണ്. ആ ചിന്തകളിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം വരേണ്ടത്, ആ ചിന്തകളിൽ നിന്ന് മാറ്റം വരണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന വിഷയം എന്താണോ അതിനൊരു പരിഹാരം കണ്ടെത്തിയാൽ മാത്രമേ നിങ്ങളുടെ ചിന്ത അതിൽ നിന്ന് പോവുകയുള്ളൂ. അതിന് നിങ്ങൾക്ക് തൽക്കാലം ചിന്തകൾ മനസ്സിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. പിന്നെ അതിന് പരിഹാരവും അതെങ്ങനെ കാര്യങ്ങൾ നടത്തിയെടുക്കാമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാൻ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ കഴിയും. അപ്പോൾ അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ കാര്യത്തിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. ഇപ്പോൾ നിങ്ങളിൽ വരുന്ന ഈ ചിന്തകൾ, അലട്ടിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾ എന്തിനെക്കുറിച്ചാണോ അല്ലെങ്കിൽ ഏത് വ്യക്തിയെക്കുറിച്ചാണോ ഏത് കാര്യത്തെക്കുറിച്ചാണോ അമിതമായി ചിന്ത വരുന്നത് എങ്കിൽ നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ ചെയ്യേണ്ട ഒരു കാര്യം മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. മെഡിറ്റേഷൻ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് ആ ചിന്തകളിൽ നിന്നൊക്കെ മാറി നല്ലൊരു രീതിയിലേക്ക് വരാൻ കഴിയും. പക്ഷേ മെഡിറ്റേഷൻ നിങ്ങൾ ഇരിക്കുമ്പോൾ തുടക്കത്തിൽ കുറച്ച് ദിവസം നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം നമ്മളിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചിന്തയാണോ അലട്ടിക്കൊണ്ടിരിക്കുന്നത് ആ ചിന്തകൾ വീണ്ടും വീണ്ടും കയറി വരും. എന്ന് മാത്രമല്ല, നമ്മൾ മറന്നു കിടക്കുന്ന മറന്നു പോയ പല ചിന്തകളും ഓർമ്മകളും മെഡിറ്റേഷൻ സമയത്ത് നമ്മളിലേക്ക് കയറി വരും. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ രണ്ടോ മൂന്നോ ദിവസം ചെയ്യുമ്പോൾ നമുക്കത് മടുപ്പ് തോന്നും. മടുപ്പ് തോന്നുമെന്ന് മാത്രമല്ല, ഇതുകൊണ്ട് കാര്യമില്ല, ഇതുകൊണ്ട് ചിന്തകൾ കൂടുകയാണ് ചെയ്യുന്നത്, ചിന്തകളൊട്ടും കുറയുന്നില്ല എന്നുള്ളൊരവസ്ഥയായിരിക്കും അപ്പോൾ തുടക്കത്തിൽ. പക്ഷേ അത് നമ്മൾ ഗൗരവമാക്കി എടുക്കാതെ ഈ മെഡിറ്റേഷൻ തുടർന്ന് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിയും തോറും നിങ്ങൾക്കതിൻ്റെ മാറ്റം തിരിച്ചറിയാൻ കഴിയും. മിനിമം നിങ്ങളിത് ഇരുപത്തൊന്ന് ദിവസമേ മെഡിറ്റേഷൻ ഏറ്റവും ചുരുങ്ങിയത് ചെയ്യണം. അത് ഒരേ സമയത്ത് ചെയ്യണം. അത് മെഡിറ്റേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം മെഡിറ്റേഷൻസൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പല യൂട്യൂബ് ചാനലിലും നോക്കിക്കഴിഞ്ഞാൽ അറിയാം. പക്ഷേ അതിൽ നിങ്ങൾ ഏറ്റവും ചെയ്യേണ്ട ഒരു മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ശ്വാസത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഒരു മെഡിറ്റേഷൻ അതാണ്. അത് നിങ്ങൾ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. വേറെ നിങ്ങളതിനായിട്ട് പ്രത്യേകിച്ച് ശ്വാസം എടുത്ത് വിടുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ശ്വാസത്തിൽ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. മറ്റുള്ള ചിന്തകൾ ഒഴിവാക്കിയിട്ട് ഈ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതിനുള്ളൊരു വഴി. അങ്ങനെ ശ്വാസത്തിൽ ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് മറ്റ് പല ചിന്തകളും കയറി വരുന്നത്. ആ ചിന്തകൾ കയറി വരുമ്പോൾ അത് കയറി വന്നോട്ടെ, കുഴപ്പമില്ല. നമ്മൾ ആ ചിന്തക്ക് പുറകെ വീണ്ടും വീണ്ടും ചിന്തിച്ച് പോകാതിരുന്നാൽ മതി. ചിന്തകൾ വരുന്നതിനെ തടുക്കാൻ നമ്മൾ ശ്രമിക്കേണ്ട ആവശ്യമില്ല. ചിന്തകൾ വന്നോട്ടെ, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരും, ഞാൻ മെഡിറ്റേഷൻ ചെയ്യാനിരുന്നതാണല്ലോ എന്നുള്ള ഓർമ്മ വരുമ്പോൾ നിങ്ങൾ വീണ്ടും ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. ആ ശ്വാസത്തിൽ ശ്രദ്ധിച്ച് വളരെ ചുരുങ്ങിയ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ വീണ്ടും ചിന്തകൾ വരും. ചിന്തകൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ആ ചിന്തകളിൽ അങ്ങനെ പോവും. നമുക്ക് നമ്മൾ ഈ മെഡിറ്റേഷൻ്റെ കാര്യം തന്നെ മറന്നു പോകും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓർമ്മ വരും, മെഡിറ്റേഷനിൽ ഇരിക്കുകയാണല്ലോ എന്ന്. അപ്പോൾ വീണ്ടും ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ അയ്യോ എനിക്ക് ചിന്തകൾ വരുന്നുണ്ടല്ലോ, മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് കരുതേണ്ട ആവശ്യമില്ല. ചിന്തകൾ വന്നോട്ടെ എന്ന് വയ്ക്കുക. അങ്ങനെ നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ കുറച്ച് ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ ഈ ശ്വാസത്തിൽ ശ്രദ്ധിക്കുന്ന നിങ്ങളുടെ സമയദൈർഘ്യം കൂടിക്കൂടി വരാൻ തുടങ്ങും. അങ്ങനെ നിങ്ങളുടെ ചിന്തകൾ കുറഞ്ഞ് കുറഞ്ഞ് വരാൻ തുടങ്ങും. മിനിമം ഒരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും നിങ്ങളിത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഈ ജീവിതത്തിൽ ഈ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ സ്വാഭാവികമായിട്ട് പ്രകൃതി തന്നെ നിങ്ങൾക്ക് അതിനൊരു പരിഹാരവും വഴികളും കണ്ടെത്തി തരും. അത് ഇപ്പോൾ എങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ, കണ്ടിന്യൂസ് ആയിട്ട് ചില ആളുകൾക്ക് കുറച്ച് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ വ്യത്യാസം അനുഭവിച്ചറിയാൻ പറ്റുകയുള്ളൂ. നിങ്ങളുടെ ചിന്തകളെല്ലാം നഷ്ട ഈ അമിതമായ ചിന്തകളെല്ലാം നഷ്ടപ്പെട്ട് നല്ല രീതിയിലുള്ള ചിന്തകളും കാര്യങ്ങളും നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. പോസിറ്റീവായ ജീവിതം സാഹചര്യങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. എല്ലാത്തിനും മെഡിറ്റേഷൻ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം നിങ്ങൾക്കിതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെങ്കിൽ എങ്ങനെയാണ്, എന്താണ് കൃത്യമായിട്ട് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അതെല്ലാം നിങ്ങൾക്ക് അറിയുന്ന ആളുകളാണ്, കുറേയൊക്കെ കേട്ട് പരിചയമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ശ്രമിച്ച് നോക്കാം. തുടർന്ന് പിന്നെ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കി മെഡിറ്റേഷൻ നിർബന്ധമായും ചെയ്യണം എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ മനസ്സിലാക്കി വളരെ സന്തോഷപൂർവ്വമായി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.